നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ എ എസ് എം ഫസ്റ്റ് കഴിഞ്ഞ എ എസ് എം എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുകളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റുമാണ്. ആറ് ക്വസ്റ്റ്യനുകൾ പാർട്ട് രണ്ട് പാർട്ടുകളായിട്ട് നമ്മൾ ചെയ്തു. ഓക്കെ, അപ്പം മൂന്നാമത്തെ പാർട്ടാണ് അത്. പാർട്ട് വണ്ണും പാർട്ട് ടു കാണാത്ത ആൾക്കാർ അതും കാണുക. പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്ന രൂപീകരണത്തിന് കാരണമാകുന്ന നദി ഏത് എന്നാണ് ചോദ്യം. എന്താണ്? പഞ്ചാബ് ഹരിയാന സമതലത്തിന് രൂപീ സമതലത്തിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്ന നദി എന്ന് ചോദിച്ചാൽ പറയണം. നമുക്കറിയാം സിന്ധു ആണല്ലേ. സിന്ധു സിന്ധു നമുക്കതിൻ്റെ റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. നമ്മളെ ചോദ്യം ഇതായിരുന്നു: പഞ്ചാബ് ഹരിയാന പഞ്ചാബ് ഹരിയാന ആ സമതലത്തിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്ന സമതലം ചോദിച്ചാൽ പറയണം സിന്ധുവും പോഷക നദികളുമാണ്. ഇത് നമ്മൾ പഠിച്ചില്ലേ? യെസ്. ഇനി നമുക്ക് പഠിക്കാം. രാജസ്ഥാനിലെ മരുസ്ഥലി ഭാഗർ സമതലങ്ങളുടെ രൂപീകരണത്തിന് കാരണമാകുന്നത് ലൂണി സരസ്വതി നദികളാണ്. ലൂണി സരസ്വതി നദികൾ. അപ്പം രാജസ്ഥാനിലെ മരുസ്ഥലി ഭാഗർ സമതലങ്ങളുടെ രൂപീകരണത്തിന് കാരണമാകുന്ന നദിയാണ് ഏത്? ലൂണി സരസ്വതി. ഇനി ഗംഗാ സമതലം, ആ പേര് തന്നെയുണ്ട് അല്ലേ? ഇത് പി എസ് സി അധികം ചോദിക്കുന്നതാണ്. ഗംഗാ സമതലം, അതായത് സമതലങ്ങൾ എന്ന ഭാഗം. ഓക്കെ, അപ്പം ഈ ഗംഗാ സമതലം ഗംഗയും പോഷക നദികളുമാണല്ലേ. ഗംഗയും പോഷക നദികളും. അസമിലെ ബ്രഹ്മപുത്ര സമതലം ബ്രഹ്മപുത്രയും പോഷക നദികളും. അപ്പം നമ്മൾ ഗംഗാ സമതലം കിട്ടും, ഗംഗയും പോഷക നദിയുമാണെന്ന് നമുക്ക് കിട്ടും. ഇനിയോ ആ ആസമിലെ ബ്രഹ്മപുത്ര സമതലം ബ്രഹ്മപുത്രയും പോഷക നദികളുമാണെന്ന് കിട്ടും. ഇനി പഞ്ചാബ് ഹരിയാന സമതലവും രാജസ്ഥാനിലെ മരുസ്ഥലി ഭാഗർ സമതലവും നമ്മൾ പഠിച്ചു വെക്കുക. എന്തെങ്കിലും കണക്ഷൻ പോയിന്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, നിങ്ങൾക്ക് അറിയുന്ന കോഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. അതുപോലെ ഈ വീഡിയോയുടെ അഭിപ്രായം, നിങ്ങൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം പഞ്ചാബ് ഹരിയാന സമതലം സിന്ധുവും പോഷക നദികളുമാണ്. രാജസ്ഥാനിലെ മരുസ്ഥലി ഭാഗർ സമതലം ലൂണി സരസ്വതി നദികളാണല്ലേ. ഇനി നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫിയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ചോദ്യങ്ങൾ വന്നത് ഉത്തര മഹാസമതലമാണ്. ഹിമാലയ നദികളും അവയുടെ പോഷക നദികളും വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ച് ഹിമാലയത്തിൻ്റെ തെക്കു ഭാഗത്ത് രൂപം കൊണ്ട സമതലമാണ് ഉത്തര മഹാസമതലം അല്ലേ. ഇനി മറ്റൊരു ചോദ്യമാണ്, സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്നതും ഈ ഉത്തര മഹാസമതലമാണ്. സിന്ധു എന്തൊക്കെയാണ് ഞാൻ എഴുതുന്നില്ല, നമുക്ക് കൂടുതൽ പോയിന്റുകൾ ചർച്ച ചെയ്യാം. നമ്മൾ എഴുതുമ്പോൾ കൂടുതൽ പോയിന്റ് എന്നാണ് കൂടുതൽ സമയമെടുക്കും. അതുകൊണ്ടാണ് ഞാൻ എന്താണ് എഴുതാത്തത്, പറയുന്ന കാര്യം കൃത്യമായിട്ട് കേൾക്കാം. സിന്ധു സിന്ധു ഗംഗ ബ്രഹ്മപുത്ര, സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്ന ഉത്തര മഹാസമതലമാണ്. ഈ ഉത്തര പർവ്വത മേ മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലുള്ള ഭൂ ഇടയിലുള്ള ഭൂവിഭാഗമാണ് ഉത്തരമഹാസമതലം. ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ഏതെന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ടല്ലേ? ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം, ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ചോദിച്ചാൽ പറയണം അത് ഉത്തരമഹാസമതലമാണ്. ഇനി ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല്, ഇന്ത്യയുടെ ധാന്യപ്പുര, ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഉത്തരമഹാസമതലമാണ്. എന്തൊക്കെയാണ്? ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നും ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ലെന്നും ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് അത് എന്താണ്? ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഉത്തരമഹാസമതലമാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നതും ഉത്തരമഹാസമതലമാണ്. ഇനിയോ ഈ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം ചോദിച്ചാലും അത് ഉത്തരമഹാസമതലമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി ചോദിച്ചാൽ പറയണം ഉത്തരമഹാസമതലമാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലും ഉത്തരമഹാസമതലമാണ്. മനസ്സിലായില്ലേ? യെസ്. ഇനി ഉത്തരമഹാസമതലത്തിലെ പ്രധാന മണ്ണിനം ചോദിച്ചിട്ടുണ്ടല്ലേ? ഉത്തരമഹാസമതലത്തിലെ പ്രധാന മണ്ണിനമാണ് എക്കൽ മണ്ണ്, എക്കൽ മണ്ണ്. ഇനി ഭാഗർ എന്താണ്? ടെറായ്, ഭാഗർ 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 ടെറായ്. ഇത് ഇതെന്താണ് ചോദിച്ചിട്ടുണ്ടല്ലേ? എന്താണ് ഭാഗർ എന്ന് പറഞ്ഞാൽ? ഭാഗർ ടെറായ് ആ സിവാലിക് മലയടിവാരത്തിന് സമാന്തരമായി എട്ട് മുതൽ പത്ത് കിലോമീറ്റർ വരെ പാറക്കഷ്ണങ്ങളാൽ നിറഞ്ഞ ഇടുക്കിയ പ്രദേശമാണ് ഇത്. ഭാഗ ബാബർ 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 ടെറായോ ആ ബാബർ പ്രദേശത്തിന് തെക്കായി പത്ത് മുതൽ ഇരുപത് കിലോമീറ്റർ സസ്യജാലങ്ങൾ തഴച്ച് വളരുന്ന ചതുപ്പ് പ്രദേശമാണ് ടെറായി, ടെറായി. അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ, എന്താണ് ആ ഭാ ബാബർ എന്ന് പറഞ്ഞാൽ എന്താണ്? യെസ്, കൃഷിക്ക് അനുയോജ്യമല്ലാത്ത ഉത്തരമഹാസമതലത്തിലെ പ്രദേശമാണ് ബാബർ. കൃഷിക്ക് അനുയോജ്യമല്ല അല്ലേ? ഇനി നദികളും അരുവികളും അപ്രത്യക്ഷമാകുന്ന പ്രദേശം കൂടിയാണ് ബാബർ എന്നറിയപ്പെടുന്നു. സിവാലിക് മലയടിവാരത്തിന് സമാന്തരമായി എട്ട് മുതൽ പത്ത് കിലോമീറ്റർ വരെ പാറക്കഷ്ണങ്ങളിൽ നിറഞ്ഞ ഇടുങ്ങിയ പ്രദേശമാണ് ബാബർ എന്ന എന്ന കാര്യം കൂടി എന്തുകൂടാ ഓർത്തു വെക്കുക. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? യെസ്. ഇനി നമുക്ക് മറ്റൊരു കാര്യം ചർച്ച ചെയ്യാനുള്ളത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചിനാബ് നദിയിലെ നീരൊഴുക്ക് തടയാൻ അടച്ച ഡാം ഏത് എന്നാണ് ചോദ്യം. നമുക്കറിയാം നമ്മുടെ ചിനാബ് നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഡാമുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? പ്രധാനപ്പെട്ട മൂന്ന് ഡാമുകളാണല്ലേ? ബക്ലിംഗ്ഹാർ ഡാം, അതുപോലെ സലാൽ ഡാം, ദുൽഹസ്തി ഡാം. ഇവയാണ് ചിനാബ് നദിയിൽ സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെയാണ് ബക്ലിംഗ്ഹാർ ഡാം, ബക്ലിംഹാർ ഡാം, അതുപോലെ Salal dam, Salal dam, Salal dam, അതുപോലെ ദുൽഹസ്തി, ദുൽഹസ്തി, ദുൽഹസ്തി. ഇവയാണ് നമ്മുടെ ചിനാബ് നദിയിൽ സ്ഥിതി ചെയ്യുന്ന നദികൾ അല്ലേ. ഇവിടെ എടുത്തത് പറഞ്ഞിട്ടുണ്ട് ചിനാബ് നദിയിൽ നീരൊഴുക്ക് തടയാനായി അല്ലേ. ഇവിടെ നമ്മുടെ ചിനാബ് നദി സ്ഥിതി ചെയ്യുന്നത് ഏതാണ്? ബക്രാനങ്കലാണ് അല്ലേ, സോറി ബക്ലിംഹാർ ആണ്. ഏതാണ്? ബക്ലിംഹാർ, ബക്ലിംഹാർ. ഓക്കെ അല്ലേ, ബക്ലിംഹാർ, ബക്ലിംഹാർ ഡാം, അതുപോലെ ബക്ലിംഹാർ ഡാം, സലാൽ ഡാം, ദുൽഹസ്തി. ഓക്കെ അല്ലേ. യെസ്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. പ്രധാനപ്പെട്ട ഡാമുകൾ നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഏറ്റവും കൂടുതൽ പി എസ് സി ചോദിച്ചത് ഡാമുകൾ. സർദാർ സരോവർ ഡാം ഏത് നദിയിലാണ്? സർദാർ സരോവർ ഗുജറാത്തിലാണ്, നദി നർമ്മദ. ഇനി ഹിരാക്കുഡ് മഹാനദി ഒഡീഷ, ഹിരാക്കുഡ് ഡാം മഹാനദി ഒഡീഷ. പിന്നെ കക്രപ്പാറ ഡാം ഗുജറാത്ത് താപ്തി, സർദാർ സരോവർ ഗുജറാത്ത് നർമ്മദ. ഇനി ആ ഗോവിന്ദ് ബല്ലവ് പന്ത് സാഗർ ഡാം ഏതാണ്? റിഹാൻഡ് നദി ഉത്തർപ്രദേശ്. ഓക്കെ അല്ലേ. യെസ്. അപ്പം കൊയ്ന കൊയ്ന നദി മഹാരാഷ്ട്ര, നാഗാർജുന സാഗർ ഡാം കൃഷ്ണ നദി ആന്ധ്രാപ്രദേശ്, അലമാട്ടി ഡാം കൃഷ്ണ കർണാടക. ഓക്കെ അല്ലേ. ഇത്രയും ഇത്രയാണ്. തുംഗഭദ്ര ഡാം എവിടെയാണ്? തുംഗഭദ്ര നദിയിൽ കർണാടകയാണ്. മേട്ടൂർ ഡാം സ്ഥിതി ചെയ്യുന്നത് ഏതാണ്? കാവേരി നദിയിലാണ്. ഓർത്ത് വെക്കുക, മേട്ടൂർ ഡാം കാവേരി നദി കർണാടക. ഇനി മേട്ടൂർ ഡാം കാവേരി നദി തമിഴ്നാടാണ്, തമിഴ്നാട്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പം ഏറ്റവും കൂടുതൽ ചോദിച്ച ഡാമുകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് അവ. ഇനി നെക്സ്റ്റ്, കേരളത്തിൽ സർക്കാർ നടപ്പിലാക്കുന്ന തൊഴിൽ വേതന പദ്ധതി ഏത് എന്നാണ് ചോദ്യം. തൊഴിൽ വേതന പദ്ധതി, കേരളത്തിൽ സർക്കാർ നടപ്പിലാക്കുന്ന തൊഴിൽ വേതന പദ്ധതി, വേതന തൊഴിൽ പദ്ധതി ഏത്? ഓപ്ഷൻ ഡി നിരാമയാണ് ശരി. Option D sorry option D Jeevanam. എന്താണ് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? യെസ്, നാഷണൽ ട്രസ്റ്റ് ട്രസ്റ്റ് നിയമത്തിൽ ഉൾപ്പെട്ട ഓട്ടിസം, സെറിബ്രൽ പാൾസി, ഭൗതിക വെല്ലുവിളി, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി എന്നീ നാല് ഭിന്നശേഷി വിഭാഗങ്ങൾക്കുള്ള സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് എന്നതാ നമ്മുടെ നിരാമയ നിരാമയ ഇൻഷുറൻസ് പദ്ധതി. ഓക്കെ അല്ലേ. യെസ്. ഇനി നമ്മുടെ കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സുഭിക്ഷ കേരളം, സുഭിക്ഷ കേരളം, സുഭിക്ഷ കേരളം. മനസ്സിലായില്ലേ? യെസ്. ഇനി നമുക്ക് പത്താമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏത്? കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് അഭിവഹനം. ശരിയാ ശരിയായ പ്രസ്താവനയാണ് അല്ലേ. ഇതിൽ ഒന്നാമത്തെ പ്രസ്താവന മാത്രമേ ശരിയുള്ളൂ. കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് അഭിവഹനം. ഓക്കെ അല്ലേ. യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി നാളെ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഇതുവരെ ബൈ, സി യു.